വീട്ടിലിരുന്ന് ബോറടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ലാൻഡ് ക്രൂയിസർ എടുത്തുകൊണ്ട് നേരെ തണ്ടി ഒരു ഓഫ് റോഡിലേക്ക് വന്നിരിക്കുകയാണ്. എപ്പോഴും ഞാനിങ്ങനെ എന്താ പറയുക, ഒരു ബോറടിച്ചിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു എന്താ ഓഫ് റോഡിലേക്കൊക്കെ വരാറുണ്ട്. സാധാരണ ഞാൻ എൻ്റെ പഴയ LC ആണ് എടുക്കാറുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ പുതിയ LC ആണ് എടുത്തിരിക്കുന്നത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് നാളായി ഗൈസ് ഈ ഒരു വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തില്ലെങ്കിൽ വണ്ടി നശിച്ചു പോകും. അതുകൊണ്ടാണ് കേട്ടോ എടുത്തത്. നമ്മുടെ പഴയ LCയെക്കാട്ടിലും കുറച്ചുകൂടെ പവർ ഈ ഒരു വണ്ടിക്കുണ്ട്. പക്ഷേ എക്സ്ട്രീം സാധനം ഗൈസ്, എക്സ്ട്രീം ഓഫ് റോഡൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മുടെ ആ ഒരു പഴയ LC തന്നെയാണ്. ഞാൻ ഈ ഓഫ് റോഡിലോട്ട് വരുന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ് വരുവാണെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതാണ്ട് ഇത് നമ്മുടെ ആ ഒരു ക്ലാനിൻ്റെ ഫ്ലാഗൊക്കെയാണ് കേട്ടോ ഞാൻ വണ്ടിക്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതായത് നവൻ യൂട്യൂബ് എന്ന് എഴുതിയിട്ടുണ്ട്. എടാ ദേണ്ട ആരോ വന്നിട്ടുണ്ട് കേട്ടോ. ഈ മച്ചാൻ എങ്ങനെ ഇറങ്ങി ഞാനിങ്ങോട്ട് വന്ന കാര്യം? അടിപൊളി. അതായത് ഒരു ലാൻസറിലാണ് വന്നിരിക്കുന്നത്. ബ്രോ എങ്ങനെ ഇറങ്ങി ഞാൻ ഇങ്ങോട്ട് വന്നത്?
മച്ചാനെ, ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എവിടോ കണ്ട് പരിചയമുള്ളൊരു വണ്ടി. അപ്പൊ പിന്നെ ഞാനിങ്ങ് പോന്നു.
അതിന് എൻ്റെ ഈ ഒരു കാറ് ഞാനങ്ങനെ വ്ളോഗിലൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
അതിന് മച്ചാനെ കാറ് നോക്കിയാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ബാക്കിൽ എഴുതിയേക്കുന്ന നവൻ എന്നുള്ളത് കണ്ട് വന്നതാ.
ആ അതെന്തായാലും കൊള്ളാം.
അല്ല, ബ്രോ മാത്രമുള്ളൂ ഇവിടെ, വേറെ ആരും വന്നിട്ടില്ലേ?
ഓ ഞാനാരെയും വിളിച്ചില്ലടാ, വെറുതെ വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ വണ്ടിയും കൊണ്ട് ഇങ്ങ് ഇറങ്ങിയതാ.
ആ ബ്രോ എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ചുകൂടെ കഴിയുമ്പോ ഇവിടെ മൊത്തം ആൾക്കാരായിരിക്കും.
ആ ആയിരിക്കും, നമുക്കെന്തായാലും നോക്കാം. ഈ ഒരു സമയത്ത് ഇവിടെ ആൾക്കാർ കാണുമോ?
ആ അതെനിക്കറിയാൻ പാടില്ല. ബ്രോ Offroad ചെയ്യാൻ വന്നാണെങ്കിൽ എന്നെയും കൂടെ കൂട്ടാവോ? ഞാനങ്ങനെ ഓഫ് റോഡിങ്ങിനൊന്നും പോയിട്ടില്ല.
അതിനിപ്പോൾ എന്താ മച്ചാൻ വാ, നമുക്ക് സെറ്റ് ചെയ്യാം. ഇന്ന് ഞാൻ നല്ല എക്സ്ട്രീം Offroad മച്ചാനെ കൊണ്ട് പോകുന്നതായിരിക്കും. പേടിയൊന്നും ഇല്ലല്ലോ. പേടിയുണ്ടെങ്കിലും നമുക്ക് Offroad പോകാൻ പറ്റത്തില്ല കേട്ടോ.
പേടിയോ? എനിക്കോ? എന്ത് പേടി?
ആ ആദ്യം നീ ഇങ്ങനെയൊക്കെ പറയും, മച്ചാൻ Offroad പോയിട്ടില്ലല്ലോ. ആ നമുക്ക് കുറച്ച് കയറുമ്പം മനസ്സിലാവും പേടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന്.
ഞാൻ വീഡിയോസിലൊക്കെ ഇഷ്ടം പോലെ ഓഫ് റോഡിംഗ് ഒക്കെ കണ്ടിട്ടുണ്ട്. എനിക്കൊരു പേടിയും വന്നിട്ടില്ല.
മച്ചാനെ റീലല്ല റിയൽ ലൈഫ്.
അതൊന്നും സീനില്ലാന്നേ. ഞാൻ നല്ല പക്കയായിട്ട് സൈഡിൽ ഇരുന്നോളാം. ബ്രോ അങ്ങ് ഓടിച്ച് കയറ്റിക്കോ.
ആ മച്ചാൻ ഇത്രയും കോൺഫിഡൻസ് ആണെങ്കിൽ പിന്നെ എന്നെ നോക്കാനാ. ആ നീ എന്തായാലും ആ ഒരു വണ്ടി എടുത്ത് ആ സൈഡിലോട്ട് പാർക്ക് ചെയ്തേക്കെ, കാരണം ഇതുവഴി വേറെ ഇഷ്ടം പോലെ വണ്ടികൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ എങ്ങാനും പാർക്ക് ചെയ്തിട്ടോ. ആ ഓക്കെ സെറ്റ്, ഇവിടെ ഇട്ടാൽ മതി.
എന്നാ ബ്രോ വണ്ടി എടുത്തോ, ഞാനിത് ലോക്ക് ചെയ്തിട്ടങ്ങ് വരാം.
ഓക്കെ ഗൈസ്, എന്തായാലും നമുക്കിന്ന് ഈ ഒരു മച്ചാനെ കൊണ്ട് നല്ല എക്സ്ട്രീം Offroad തന്നെ അങ്ങ് പോയേക്കാം. ഇന്ന് അവൻ പേടിച്ചൊരു വഴിയാകണം.
ബ്രോയ്ക്ക് മറ്റേ പഴയ LC എടുത്താൽ പോരായിരുന്നോ? എനിക്ക് അതാ ഇച്ചിരി കൂടി ഇഷ്ടം.
എടി ഈ കാറ് ഞാനങ്ങനെ എടുക്കാത്തതുകൊണ്ടാണ് ഇന്ന് എടുത്തോണ്ട് വന്നത്. ഞാൻ പ്ലാൻ ചെയ്തൊന്നും വന്നതല്ലല്ലോ.
ആ കുഴപ്പമില്ല, എന്തായാലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്താണ് ബ്രോ നിനക്കിതിൻ്റെ പവർ അറിയത്തില്ലല്ലേ? ഞാൻ കാണിച്ചു തരാം. ബ്രോ ഓടിക്കുന്നോ ഈ ഒരു Offroad?
അയ്യോ, Offroad ഞാൻ ഓടിക്കാനോ? അത് കുറച്ച് സീനായിരിക്കും.
എന്ത് സീൻ? ഒരു സീനും ഇല്ല. നീ ഓടിച്ചാലേ നിനക്കത് വണ്ടി ഓടിച്ച് പഠിക്കാൻ പറ്റത്തുള്ളൂ.
എനിക്ക് Offroad കാറില്ല, ഒരു Offroad കാർ എങ്ങനെയും എടുക്കണം.
ആ എന്തായാലും നമുക്ക് ദേ ഈ നേരെ കാണുന്ന ആ മല കയറിയാലോ? എന്തു പറയുന്നു? അടിപൊളിയല്ലേ?
അതെന്തൂത്തിന് ആ മല കയറി പോകുന്നത്? സൈഡിൽ കൂടെ അല്ലേ വഴി കിടക്കുന്നത്?
അത് ശരി, സൈഡിൽ കൂടെ വഴിയിൽ കൂടെ പോകാനാണോ ഓഫ് റോഡിംഗ് എന്ന് പറയുന്നത്?
അല്ല, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണ്ടേ.
ഓഫ് റോഡിങ്ങിൽ ഒരു സേഫ്റ്റി ഇല്ല. നീ അവിടെ മര്യാദയ്ക്ക് പിടിച്ചിരുന്നോ? ആദ്യം ഇതൊന്നും അല്ലായിരുന്നല്ലോ നിൻ്റെ ഡയലോഗ്. എക്സ്ട്രീം ഓഫ് റോഡൊന്നും നിനക്കൊരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ?
ആ എക്സ്ട്രീം Offroad കുഴപ്പമില്ലെന്ന് പറഞ്ഞു, പക്ഷെ ഇത് ലേശം എക്സ്ട്രീം ആകത്തില്ലേ?
മച്ചാനെ, നമ്മൾ എക്സ്ട്രീമിൻ്റെ ഒരു അയലത്ത് പോലും എത്തിയിട്ടില്ല. ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ദൈവമേ, പണി പാളിയെന്നാ തോന്നുന്നേ. അവിടെങ്ങാണം ചായയും കുടിച്ച് നിന്നാ മതിയായിരുന്നു. ഇതെങ്ങോട്ടാണോ ഈ പോകുന്നേ?
എന്താണ് ബ്രോ, പേടിയാകുന്നുണ്ടോ?
പേടിയോ? എവിടുന്ന്? ഞാൻ ഫുൾ കോൺഫിഡൻസിലല്ലേ ഇരിക്കുന്നത്. അയ്യോ,
എങ്ങനുണ്ട് സ്ഥലമൊക്കെ? എങ്ങനുണ്ട് സ്ഥലം കൂടെ നോക്ക്. നീ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കാതെ.
സ്ഥലം ഒന്ന് നോക്കാൻ ഇപ്പൊ സമയമില്ല ബ്രോ. ഒന്ന് പതിയെ പോയിരുന്നെങ്കിൽ എനിക്ക് സ്ഥലം നോക്കായിരുന്നു.
ആഹാ കൊള്ളാം.
അല്ല ബ്രോ, വേറെ ആരും വരുന്നില്ലേ? സാധാരണ ബ്രോ വരുവാണേൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണല്ലോ.
എടാ, അത് ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം ആരോടും പറഞ്ഞില്ല. ചുമ്മാ ഞാനൊരു രസത്തിന് ഇറങ്ങിയതാ, അപ്പോഴാ നീ വന്നത്.
ഓ, അതുകൊണ്ട് എനിക്ക് വീഡിയോ വരാൻ പറ്റിയല്ലേ?
അതെ അതെ, നീ ഒരു ഭാഗ്യവാൻ തന്നെ. സോറി, ഭാഗ്യവാൻ തന്നെ.
എന്തിനാ ബ്രോ ഇവിടെ നിർത്തിയത്? ഇത് നല്ല സ്ഥലമാണോ?
കണ്ടിട്ട് നിനക്ക് നല്ല സ്ഥലമായിട്ട് തോന്നുന്നില്ലേ?
അല്ല, കാണാൻ നല്ല സ്ഥലമാണ്, പക്ഷേ ഇവിടെ നിൽക്കുന്നത് സേഫ് ആണോ?
എടാ, ഞാനിവിടെ എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇടയ്ക്ക് വരാറുള്ളതാണ്. നല്ല രസം. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വരണം, ഇപ്പോഴല്ല വരേണ്ടത്.
പക്ഷെ എന്നാ പിന്നെ നമുക്ക് വൈകിട്ട് വന്നാൽ മതിയായിരുന്നല്ലേ?
ഓ, വൈകിട്ട് പറ്റില്ലടാ, വൈകിട്ട് കുറേ പരിപാടി കിടപ്പുണ്ട്.
നമ്മളിനി ഇവിടുന്ന് എങ്ങനെ താഴെ ഇറങ്ങും? എൻ്റെ പൊന്നു, നമ്മൾ എന്തോരം കയറി വന്നു.
എടാ മോനെ, നീ എന്തു വിചാരിച്ചേ നമ്മുടെ ഓഫ് റോഡിങ് കഴിഞ്ഞെന്നോ? ഓഫ് റോഡിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. നീ എൻ്റെ കൂടെ വന്നെങ്കിൽ നിന്നെ ഒരു എക്സ്ട്രീം ഓഫ് റോഡ് ഞാൻ കാണിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ.
മച്ചാനെ, ഞാൻ അന്നേരത്തെ ഒരു ആവേശത്തിന് പറഞ്ഞതാ.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി ഓടിക്ക്. നീ ഓഫ് റോഡ് അങ്ങനെ ഓടിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളേ? എന്തായാലും നീ ഓടിക്ക്.
അയ്യോ, ഞാൻ തന്നെ ഓടിക്കണോ? ഒന്നാമത് ലാൻഡ് ക്രൂയിസർ ആണ്.
ഇങ്ങനൊക്കെ അല്ലേടാ മോനെ ഓരോന്ന് പഠിക്കുന്നത്. നീ അങ്ങോട്ട് കയറ്, ഞാൻ തണ്ടി ഇപ്പുറത്ത് വന്ന് കയറാം. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? അടിപൊളിയാണോ?
എൻ്റെ പൊന്നു ബ്രോ, ഞാൻ ആദ്യമായിട്ടാണ് ലാൻഡ് ക്രൂയിസർ ഓടിക്കുന്നത്. ഇത്രയും സുഖമാണ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ എന്തോ വലുപ്പമാ.
അതാണ് മോനെ ലാൻഡ് ക്രൂയിസർ, ഡെസേർട്ടിലെ രാജാവല്ലേ.
അതെ അതെ, ഡെസേർട്ടിലെ ഓഫ് റോഡിലെ രാജാവാ.
ഇപ്പൊ നിനക്ക് പേടിയുണ്ടോ?
ഇപ്പൊ എനിക്ക് വലുതായിട്ട് പേടിയില്ല കേട്ടോ, നല്ല രസമുണ്ട് ഓടിക്കാനായിട്ട്.
നീ പിന്നെന്ത് ഇത്ര പെതിയെ പൊയ്ക്കൊണ്ടിരിക്കുന്ന? കാല് കൊടുത്ത് അങ്ങോട്ട് പോടാ.
അതല്ല ബ്രോ, വണ്ടിക്ക് വല്ലതും പറ്റിയാലോ എന്നുള്ളൊരു ചെറിയ പേടി, അത്രേ ഉള്ളൂ.
നീ പേടിക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് വണ്ടി ഓടിക്ക്. വണ്ടിക്ക് വല്ലതും പറ്റുവാണെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് ശരിയാക്കും, അത്രേ ഉള്ളൂ.
ഓ, ഡ്രൈവിങ് പഠിച്ച സമയത്തെങ്ങാനും ബ്രോയുടെ അടുത്ത് പഠിച്ചാൽ മതിയായിരുന്നു. ഞാൻ 2 ദിവസം കൊണ്ട് ഡ്രൈവിങ് പഠിച്ചേനെ.
നീ അല്ലാണ്ട് എത്ര ദിവസം എടുത്ത് പഠിക്കാൻ?
ഞാനൊരു 2.5 മാസമെങ്കിലും എടുത്തു കാണുമായിരിക്കും.
ആ കൊള്ളാം, അടിപൊളി. എടാ എടാ, പെതിയെ പെതിയെ, ഇതുവഴി വണ്ടി ഇറങ്ങുമോന്ന് എനിക്കറിയത്തില്ല. നീ പെതിയെ കാലുവിട്.
ഏയ് കുഴപ്പമില്ലണ്ണ, ഞാൻ കാല് കൊടുത്താണ് ഇറക്കുന്നത്. കയ്യിൽ നിന്ന് വണ്ടി പോയെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ.
അയ്യോ ഞാൻ ചത്തേ. അയ്യോ, എന്തായാലും ലാൻഡ് ക്രൂയിസറാ കയ്യിലിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറ്റിയില്ല.
A few Moments later.
ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ചില്ലടിച്ചോണ്ടിരുന്നപ്പോൾ എന്താണ്ട് വേറൊരു മച്ചാനും കൂടെ വന്നു കേട്ടോ. മച്ചാൻ എന്താണ്ട് ഒരു ബെൻസിലാണ് വന്നിരിക്കുന്നത്. ഓഫ് റോഡിൽ എന്തിനാ ബെൻസും കൊണ്ട് വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഒരു വണ്ടി കാണാനായിട്ട്. നമ്മുടെ LC ചെറുക്കൻ എന്താണ്ട് ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, നല്ലൊരു എക്സ്ട്രീം ഓഫ് റോഡ് കഴിഞ്ഞിട്ട്. ഇനിയും നമ്മളങ്ങോട്ട് ഒന്നുകൂടെ വേറെ അടിപൊളി ഒരു ഓഫ് റോഡ് പോകാനായിട്ട് തുടങ്ങുവാണ്. അതിന് കുറച്ച് പേരും കൂടെ ഗൈസ് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവരും കൂടെ വരുവാണെങ്കിൽ അവരുടെ കയ്യിൽ നല്ല വണ്ടി ഉണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടി നമുക്കങ്ങ് ഓഫ് റോഡ് ചെയ്യാമല്ലോ. ഞങ്ങളിപ്പോൾ എന്താ ടോട്ടൽ 4 പേര് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ വന്നിരിക്കുന്ന വണ്ടികളൊന്നും ഗൈസ് ഓഫ് റോഡിന് പറ്റിയതല്ല. അതും കൊണ്ട് അവരുടെ വണ്ടികളൊക്കെ നമ്മൾ സൈഡിൽ മാറ്റിയിട്ടിട്ട് എൻ്റെ കാറേൽ ഓഫ് റോഡ് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ്. ഓഫ് റോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പം ദേണ്ട് ഇവിടെ ഒരു കാഡിലാക്ക് വന്നു കേട്ടോ. എൻ്റെ മോനെ എന്ത് രസമാണ് ഗൈസ് ആ ഒരു വണ്ടി കാണാനായിട്ട്. ഫുള്ളൊരു ഡാർക്ക് ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വണ്ടി ഓഫ് റോഡിന് നല്ലതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊരു VIP കാറല്ലേ, അപ്പോൾ ഓഫ് റോഡിന് പറ്റിയതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതേതോ നല്ല അടിപൊളി ഒരു VIP പോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്തായാലും ഈ ഒരു ഓഫ് റോഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വണ്ടി കയറുമോ എന്ന്. ഗൈസ് എൻ്റെ ലാൻഡ് ക്രൂയിസർ കയറുന്ന അത്രയും ഒരു വണ്ടി അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. ഇതെന്താണ് ടയർ കിടന്ന് കറങ്ങുന്നത്? ഇത് ഓഫ് റോഡിന് പറ്റിയ വണ്ടിയല്ലേ? ചേടാ അങ്ങോട്ട് കയറുന്നില്ലല്ലോ ഗൈസ്. ഈ ഒരു ചെറിയ ബെസ്റ്റ് ടൂറിങ് ടയറാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ ഇട്ടിരിക്കുന്നത്. അതും കൊണ്ടാണ് വണ്ടി അങ്ങോട്ട് കയറാത്തത്. ബെസ്റ്റ്. മറ്റേ ടയറായിരുന്നെങ്കിൽ, ഓഫ് റോഡ് ടയറായിരുന്നെങ്കിൽ വണ്ടി കയറിപ്പോയേനെ. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കെന്തായാലും ആ സമയം കൊണ്ട് നമ്മുടെ ലാൻഡ് ക്രൂയിസറും കൊണ്ട് ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ആ ഒരു ഓഫ് റോഡ് അങ്ങ് കയറിയേക്കാം. നമ്മുടെ മുമ്പേ ഇരുന്ന ആ ഒരു മച്ചാൻ കേസ് നമ്മുടെ വണ്ടിക്കകത്തുണ്ട്.
അതെ കേസ്, അതെ, ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരിപ്പുണ്ട്. മച്ചാൻ ഏതോ വലിയ ഓഫ് റോഡിങ് കയറ്റാനെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പോവുക. മുമ്പത്തെ ഓഫ് റോഡ് തന്നെ എനിക്ക് മതിയായി. അപ്പൊ ഇതെന്തോന്ന്, ഇത് എങ്ങോട്ട് ഈ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നേ?
എടാ ഞാൻ ഫ്രണ്ട്സുമായിട്ട് വരുമ്പോൾ എന്താണ്ട് ഈ ഒരു റൂട്ടൊക്കെ ഞാൻ എപ്പോഴും എടുത്തുകൊണ്ട് പോകുന്നതാ. പക്ഷേ ഇപ്പം അങ്ങോട്ട് കയറുന്നില്ല, എന്താണെന്നറിയില്ല.
അത് മച്ചാൻ ഫ്രണ്ട്സുമായിട്ട് വരുമ്പോ മറ്റേ ഓൾഡ് എൽസിയും കൊണ്ടല്ലേ വരുന്നേ. ഓൾഡ് എൽസി പെട്ടെന്ന് കയറി പൊക്കോളും.
ആ ഓൾഡ് എൽസി ആണെ പിന്നെ ഒന്നും നോക്കാനില്ല. അവൻ ലെജൻഡാണ്, ലെജൻഡ്. ഏത് എവിടെ വേണേലും കയറി പൊക്കോളും.
ഇത് നമ്മൾ കുറച്ച് കഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
ആ എനിക്കും ചെറുതായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കും. ഇവിടം കുറച്ച് ടാസ്ക്കാണ് കേട്ടോ വണ്ടി കയറാനായിട്ട്. അയ്യോ ഗൈസ്, വണ്ടി കുടുങ്ങിയെന്നാണ് തോന്നുന്നത്. ആ വെരി ഗുഡ് ഗൈസ്, പണി പാളിയിട്ടുണ്ട്. അതേ വണ്ടി ഇവിടെ കുടുങ്ങി കിടക്കുന്നു. ഇനി നമ്മൾ എങ്ങനെ വണ്ടി എടുത്തോണ്ട് പോകും? എൻ്റെ അളിയ റിക്കവറി വാൻ പോലും ഇങ്ങോട്ട് കയറി വരത്തില്ല.
മച്ചാനെ കുഴപ്പമില്ല, ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പം വണ്ടി കേറും.
എടാ എനിക്കങ്ങനെ തോന്നുന്നില്ല. 4 വീലും കിടന്ന് കറങ്ങുക. ചേടാ ആ ഒരു മേളിലോട്ട് പോയിരുന്നെങ്കിൽ നല്ലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റിയേനെ.
ബ്രോ ഒന്ന് റിവേഴ്സ് ഇട്ട് നോക്കിയേ, ചിലപ്പോ എടുക്കാൻ പറ്റിയാലോ.
ആടാ ഞാൻ ഒന്ന് റിവേഴ്സ് ഇട്ട് നോക്കട്ടെ. ഓക്കെ സെറ്റടാ, നിൻ്റെ ബുദ്ധി കൊള്ളാമല്ലോ. നീ ഓഫ് റോഡ് കിങ് ആണെന്ന് തോന്നുന്നു. എന്തായാലും വാ, പെട്ടെന്ന് ഓടി കയറിക്കോ, ഇവിടെ വണ്ടി നിർത്താനായിട്ട് പറ്റത്തില്ല. ആ ഓക്കെ, എന്തായാലും അവൻ കയറിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് സീനില്ല, നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോവാവേ. എൻ്റെ പൊന്ന് കേസ്, എങ്ങനെയൊക്കെ ഞാൻ തേണ്ട ഇവിടെ വണ്ടി കൊണ്ട് ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വ്യൂ കാണാനായിട്ടാണ് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a